യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിവസം എനിക്ക് ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. പൗരോഹിത്യത്തിൽ ഞാൻ 10 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. നല്ല ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. എന്നെ കൈപ്പിടിച്ച് നടത്തിയ പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ വൈദികനാകാനായിട്ട് സെമിനാരിയിൽ ചേർന്ന ഉടനെ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു കാര്യമാണ്, എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് തന്നെ എനിക്ക് പൗരോഹിത്യം സ്വീകരിക്കണമെന്ന്. അന്ന് തന്നെ ഞാൻ എൻ്റെ ഡയറിയിൽ കുറിച്ചിട്ട കാര്യമുണ്ട്. 2015 ഡിസംബർ 26-ാം തീയതി എനിക്ക് പൗരോഹിത്യം സ്വീകരിക്കണം. കാരണം ഡിസംബർ 26-ാം തീയതി എൻ്റെ ജന്മദിനമാണ്. അപ്പം എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ദൈവാനുഗ്രഹത്താൽ, ദൈവത്തിൻ്റെ കരുണയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ 2015 ഡിസംബർ 26-ാം തീയതി തന്നെയാണ് ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചത്. അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവാണ് എനിക്ക് പൗരോഹിത്യം നൽകിയത്. പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷമുണ്ട്. ഈ പൗരോഹിത്യ ജീവിതം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ സമർപ്പിക്കാനുള്ളതാണ്. പൗരോഹിത്യ ജീവിതം എന്ന് പറയുന്നത് സഹിക്കാനുള്ളതാണ്. സമർപ്പിത ജീവിതം, ഈ പൗരോഹിത്യ ജീവിതം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ആത്മാവിൽ സന്തോഷിക്കാനുള്ള ഒരു ജീവിതമാണ്. വളരെ സന്തോഷത്തോടും തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലായിരിക്കുക. പ്രിയപ്പെട്ടവരെ, വലിയൊരു വിളിയാണ് പൗരോഹിത്യം. അപ്പോൾ പൗരോഹിത്യത്തിലേക്ക് ആർക്കെങ്കിലും ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ, പൗരോഹിത്യ വിളിയിലേക്ക് എനിക്ക് വളരണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആരാണേലും അത് ചേരുന്നത് നല്ലതാണ്. ഈശോ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുന്ന മക്കളാണ് പൗരോഹിത്യത്തിലേക്ക് കടന്നു വരുന്നത്. തനിക്ക് ഇഷ്ടമുള്ളവരെ അവൻ അടുത്തേക്ക് വിളിച്ചു എന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യം എത്രയോ സുന്ദരമാണ്. ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചന്ന് thanks card കൊടുക്കുന്ന സമയത്ത് അതിലെഴുതിയ ഒരു വാക്യമുണ്ട്: ഉണ്ണീശോയെ കൈപ്പിടിച്ച് നടത്തിയ പരിശുദ്ധ അമ്മേ, ഈ പൗരോഹിത്യ പാതയിൽ എന്നെയും കൈപ്പിടിച്ച് നടത്തണമേ. ഈ കഴിഞ്ഞ 10 വർഷങ്ങൾ അത്ഭുതകരമായിട്ടാണ് പരിശുദ്ധ അമ്മ എന്നെ കൈപ്പിടിച്ച് നടത്തിയത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈശോയിലേക്ക് നമ്മുടെ വിളിയിൽ നിലനിൽക്കാൻ പരിശുദ്ധ അമ്മ നമ്മെ ഒത്തിരി സഹായിക്കും. വിശുദ്ധ ഡോൺ ബോസ്കോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു കുടുംബത്തിന് ദൈവം നൽകുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ് പൗരോഹിത്യം. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമ്മുടെ മക്കൾ വൈദികരാകണം, പുരോഹിതരാകണം എന്ന ആഗ്രഹം പറയുകയാണെങ്കിൽ അവരെ നമ്മൾ പറഞ്ഞയക്കണം. വലിയൊരു മഹത്വമുള്ള ഒരു വിളിയാണ് പൗരോഹിത്യം. പ്രിയപ്പെട്ടവരെ, എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കഴിഞ്ഞ നാളുകളിലൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്നും സാധിക്കുന്നവരൊക്കെ ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപമെങ്കിലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും പൗരോഹിത്യത്തെ സ്നേഹിക്കുവാനും പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ അതിനെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.